അമ്മ വഴി കണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ സംഭവം? എനിക്ക് വ്യക്തമായിട്ട് അറിയണം.
സർ, അക്കാര്യം ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു. എന്താ സംഭവിച്ചത്? ഏത് സാഹചര്യത്തിലാ മാഡത്തെ സാറ് കണ്ടത്? പറയണം സർ.
പറയാം. പാർട്ടി ഓഫീസിൽ മിനിസ്റ്ററുമായി സംസാരിച്ച് നിൽക്കുമ്പോൾ എനിക്കൊരു കോൾ വന്നു. വലിയ ഭൂരിപക്ഷത്തിൽ ദേവിക രാമപുരത്തുനിന്ന് ജയിക്കും, ജയിപ്പിക്കും. ആ ഉറപ്പ് ഞാൻ നേതൃത്വത്തിന് കൊടുക്കാം. ഒരു പ്രധാനപ്പെട്ട കോളാ, എടുത്തോട്ടെ?
ഓ ആയിക്കോട്ടെ. മകനെ മൂന്നാം മുന്നണിയുടെ സ്ഥാനാർത്ഥിയാക്കിയെന്ന് പറയാൻ വേണ്ടിയായിരിക്കും വിളിക്കുന്നത്. നടക്കട്ടെ.
പ്രഭാവതിയ.
മനസ്സിലായി.
എനിക്കൊന്ന് കാണണം.
ഞാൻ തിരക്കില്ല.
പ്ലീസ് സിദ്ധു, അത്യാവശ്യമാ.
ഞാനും ചില അത്യാവശ്യങ്ങളിലാ.
വാശിയൊക്കെ വിട് സിദ്ധു, പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കണം. ഞാൻ നമ്മുടെ ക്ഷേത്രക്കുളത്തിന്റെ സമീപത്ത് വെയിറ്റ് ചെയ്യാം.
ഒരേ വീട്ടിലെ VDFന്റെയും KDFന്റെയും ആൾക്കാരാണ് നമ്മൾ. താനാണെങ്കിൽ സ്ഥാനാർത്ഥിയും. പരസ്യമായി സംസാരിക്കുന്നത് ശരിയായ രീതിയല്ല.
നമ്മൾ ഭാര്യയും ഭർത്താവുമല്ലേ? ഒന്ന് വരൂ സിദ്ധു, പ്ലീസ്.
ശരി, വരാം. പ്രഭയോട് ചെല്ലാന്ന് പറഞ്ഞെങ്കിലും പോകണോ വേണ്ടയോ എന്ന് ഞാൻ പലവട്ടം ആലോചിച്ചു. നോമിനേഷൻ കൊടുക്കുന്ന ദിവസം തന്നെ അത്തരത്തിലൊരു അസ്വസ്ഥത വേണ്ടാന്ന് വെച്ചു. പക്ഷേ കാണണമെന്ന് തീരുമാനിച്ച് തന്നെ ഞാൻ പോയി.
എന്നിട്ട് അച്ഛനമ്മയെ കണ്ടോ?
കണ്ടു. പ്രഭ എന്നെ കാത്തു നിൽക്കുമായിരുന്നു. പ്രഭ, താനെന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ?
സിദ്ധുവിനോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് തോന്നി.
എന്താ അത്യാവശ്യ കാര്യം?
ഒരു മത്സരം ഒഴിവാക്കാൻ പറ്റുമെന്ന് അവസാനമായിട്ടൊന്ന് ശ്രമിച്ചു നോക്കാൻ വേണ്ടിയാ.
വളരെ നല്ല കാര്യം. ഞാനിത് എന്നേ പറയുന്ന.
സിദ്ധു, ആട്ടിൻകുട്ടികളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കാൻ വേണ്ടി ചിലർ കാത്തിരിക്കുക. അവർക്ക് നമ്മൾ ഇരയാവരുത്.
ഇങ്ങനെ വളഞ്ഞൂറ്റി പറഞ്ഞ എന്ത് മനസ്സിലാക്കാനാ? ആരാ നമ്മുടെ ശത്രു അല്ലെങ്കിൽ ശത്രുക്കള്? ആദ്യം അത് പറ.
അതൊക്കെ അധികം വൈകാതെ മനസ്സിലാവും. അവർ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കരുത്. നമ്മുടെ കുടുംബത്തിൽ തന്നെ ഛിദ്രം വന്നു കഴിഞ്ഞു. അതിൽ നിന്നെ തിരിച്ചു കയറണം.
അതെ, തീർച്ചയായും വേണം.
നമ്മുടെ കുടുംബത്തിന്റെ സമാധാനം സിദ്ധുവിന്റെ കയ്യിലാ. നമ്മുടെ കുടുംബം ഒന്നായിട്ട് നിൽക്കണോ അതോ രണ്ടു വഴിക്ക് പിരിയണോ എന്നുള്ളത് സിദ്ധുവിന്റെ തീരുമാനങ്ങളെ ആശ്രയിച്ചാ.
കുടുംബം ഒറ്റക്കെട്ടാവുന്നത് എല്ലാവരും ഒരുമിക്കുമ്പോഴാ. ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല.
ഇവിടെ ഇപ്പൊ സിദ്ധു വിചാരിച്ചാ നടക്കും. ദേവികയെ പിൻവലിച്ചാ മതി. നോമിനേഷൻ പിൻവലിക്കാൻ കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. അതിനിടയ്ക്ക് പാർട്ടി പറഞ്ഞ് മനസ്സിലാക്കുക, പത്രിക പിൻവലിക്കുക. ദേവിക മാറിയാൽ ഡമ്മി സ്ഥാനാർത്ഥി മത്സരിക്കും. അതും നല്ല കാൻഡിഡേറ്റ് ആണല്ലോ.